നമ്മൾ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇങ്ങനെ അണമുറിയാതെ സഹായ പ്രവാഹം വരുന്നത് കാണുമ്പോഴും അതിൽ ഏറ്റവും നമ്മളെ കണ്ണു നിറയിക്കുന്ന കാഴ്ച എന്തെന്ന് വെച്ചാൽ, ഒരുപക്ഷെ പല ആളുകളും ഉണ്ടല്ലോ കൃഷ്ണേന്ദു, അവരുടെ ആവശ്യങ്ങൾ മറന്നുകൊണ്ട് അവർക്കുള്ളത് എന്താണോ അത് നൽകാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്.
സഹായിക്കാൻ മനസ്സ് ആ മനസ്സ് കാണിച്ച് മുന്നോട്ട് വരുന്നുണ്ട്.
അതൊരു വലിയ കാര്യമാണ്, എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്തൊരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഒരു കുടുംബത്തെയാണ് നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത്.
പരിചയപ്പെടാൻ പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ സ്വർണ്ണ പാദസരം നൽകിയ Siya സാറയെ പരിചയപ്പെടാൻ പോവുകയാണ് നമ്മളിനി. ജന്മനാ ജനിതക പ്രശ്നങ്ങൾ നേരിടുന്ന സിയയുടെ ജീവിതത്തിന് ഒരിക്കൽ കൈത്താങ്ങായ മുഖ്യമന്ത്രിയോടുള്ള കടപ്പാട് കൂടിയാണ് സിയയും മാതാപിതാക്കളും അറിയിച്ചത്. പെരിന്തൽമണ്ണ സ്വദേശികളായ നിസാറും ജസീലയും മകളുടെ പാദസരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് കൈമാറിയത്. സി വി അനുമോദിന്റെ റിപ്പോർട്ട് കാണാം.
വയനാടിന് വേണ്ടി മനുഷ്യത്വത്തിന്റെ വലിയ പ്രവാഹമാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തി പലരും കയ്യിലുള്ളതെല്ലാം നൽകുകയാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ വളരെ ഹൃദയസ്പർശിയായ ഒരു ചിത്രം പുറത്തു വന്നു. ഒരു കുഞ്ഞുമായിട്ട് ഒരു കുടുംബം വന്ന് ആ കുഞ്ഞിൻ്റെ പാദസരം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിൻ്റെ ഒരു ഫോട്ടോ. അതിന് പിന്നിൽ വലിയ ഒരു കഥയുണ്ട്. അങ്ങനെ തൻ്റെ കുഞ്ഞിൻ്റെ പാദസരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ കുടുംബമാണ് എന്നോടൊപ്പം ഉള്ളത്. പെരിന്തൽമണ്ണ സ്വദേശി നിസാറും ജസീലയും അവരുടെ മകൾ Siya സെഹ്റയും. Siya sehra ഒരു അനുഗ്രഹീതയായ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ Siya സെഹ്റയുടെ ജീവിതത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഒരു മാജിക്കലായിട്ടുള്ള ഒരു സ്പർശം തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു കഥ കൂടിയുണ്ട് ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് പാദസരം നൽകിയതിന് പിന്നിൽ. എന്താണ് ആ കഥ?
കോവിഡ് കാലത്ത് മോളുടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു മിക്കി ട്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭക്ഷണവും മരുന്നും കറക്റ്റ് സമയത്ത് കൊടുക്കുന്നത് അതിലൂടെയാണ്. അപ്പോൾ ആ ആ സാധനം പൊട്ടി പുറത്തു വന്നു. ആ ആ പൊട്ടി പുറത്തു വന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവളെ കറക്റ്റ് ഫിക്സിനുള്ള മെഡിസിൻ കറക്റ്റ് സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവളെ ഫിക്സ് വയലൻ്റ് കയ്യിൽ നിന്ന് പോകും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ യാത്രാ നിരോധനം, കടകൾ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ എറണാകുളം വരെ ഒന്ന് പോകാനുള്ളൊരു അനുമതി, അത് തിരുവനന്തപുരത്താണ് ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി. പക്ഷെ അവരുടെ ഒരു ഓഫീസ് എറണാകുളത്തുള്ളതെന്ന് അറിയുകയും അവിടേക്ക് പോകാൻ തീരുമാനിക്കുകയും പെർമിഷന് വേണ്ടി മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. അപ്പോൾ അവർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം പിന്നീട് എന്നെ വിളിക്കുന്നത് ഒരു വലിയൊരു ഫയർഫോഴ്സിൻ്റെ ഓഫീസറാണ്. പുള്ളി പറഞ്ഞു കാര്യങ്ങൾ ആ കടയുടെ ഡീറ്റെയിൽസും വാങ്ങി. പിന്നെ എൻ്റെ കയ്യിലായിരുന്നില്ല. പിന്നെ രണ്ടേകാൽ മണിക്കൂർ സമയം എടുത്തുള്ളൂ. എൻ്റെ വീടിൻ്റെ മുമ്പത്ത് ഫയർഫോഴ്സ് ഒരു മിഷനായി അത് ഏറ്റെടുക്കുകയും കേരളത്തിലെ പെരിന്തൽമണ്ണയിലെ ഫയർഫോഴ്സ് ഓഫീസേഴ്സും എറണാകുളത്ത് നിന്ന് വന്ന വണ്ടി എല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ വരികയും അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണ്. അപ്പോൾ അന്ന് മുതലേ ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിച്ച ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് നന്ദി പ്രകടിപ്പിക്കണം എന്നുള്ളൊരു താല്പര്യം കുറേ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇവളതായിട്ട് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് അവളുടെ കാലിൽ കിടക്കുന്നത് കൊടുക്കുക, അതാണ് ഉണ്ടായത് അതിൻ്റെ സംഭവം. ഞങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയൊരു സഹായമായിരുന്നു അന്ന് കിട്ടിയത്. തിരിച്ച് മോളുടെ ജീവിതത്തിന് കിട്ടിയൊരു സഹായം മോളുടേതായൊരു സാധനം കൊടുത്ത്
നമ്മൾ കൊടുത്തതൊന്നും മതിയാവില്ല. അങ്ങനെ
കൊടുത്തത് കുറഞ്ഞു പോയി എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതേ പറ്റിയുള്ളൂ.
അപ്പോൾ മുഖ്യമന്ത്രിയോട് അതിൻ്റെ നന്ദി നേരിട്ട് അറിയിക്കുകയും ഇവളെ വക അത് കൊടുക്കുകയും ചെയ്തു. അതാണ് അങ്ങനെ ഉണ്ടായത്.
ശരിക്കും ആ ട്യൂബ് അന്ന് കിട്ടിയില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
അത് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അവൾക്ക് ഫുഡ് ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല, മരുന്ന് കൊടുക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ പോയി കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ആറ് മണിക്കൂറിൻ്റെ അപ്പുറം സമയം എടുക്കും. എറണാകുളം പോകണം, തിരിച്ചു വരണം. പക്ഷേ ഇത് വൺ സൈഡ് അവരെടുത്ത് വന്ന് നല്ലൊരു മിഷനായിരുന്നു അത് ഫയർഫോഴ്സിൻ്റെ.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫയർഫോഴ്സ് മരുന്ന് കൊണ്ടുപോകുന്നത്.
ഫയർഫോഴ്സ് മരുന്ന് കൊടുത്ത് തുടങ്ങുന്നതിന് മുമ്പാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
അതെ അതെ, റിപ്പോർട്ട് എനിക്ക് ഓർമ്മയുണ്ടോ?
ആ അത് ജീവിതത്തിൽ വലിയ അന്ന് വന്ന ഫയർഫോഴ്സ് ഓഫീസറോട് ഞാൻ നന്ദി പറഞ്ഞു. അവരൊക്കെ എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളവരാണ്. ആലുവ ഓഫീസിൽ നിന്ന് ആരോ ആണ്, കുറേ ആയില്ലേ സംഭവം കഴിഞ്ഞിട്ട്.
ശരിക്കും പറയുമ്പോൾ നമ്മളിപ്പോൾ നാട് നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയിൽ നമ്മളാൽ കഴിയുന്ന ചെറുതെങ്കിൽ ചെറുത് അല്ലേ, അങ്ങനെ ഒരു വലിയ സന്ദേശമാണ്.
എന്തായാലും ചെറുതെങ്കിൽ ചെറുത്, എന്നെ സംബന്ധിച്ച് വലുതാണ്. മോളുടെ മോളുടെ അല്ലേ. അപ്പോൾ ചെറുതായും വലുതായാലും ഇപ്പോൾ എല്ലാവരും കൂടെ നിൽക്കേണ്ട സമയമല്ലേ. അപ്പോൾ ഞങ്ങളാണ് നിന്നു. മോളുടെ മോളുടെ പേര് തന്നെയാണ് കൊടുത്തത്. പിന്നെ അവൾ മുഖ്യമന്ത്രി അത് വാങ്ങുന്ന സമയത്ത് നമ്മളെ തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഉപ്പാനോട് പുതിയതൊന്ന് മേടിപ്പിക്കണം എന്നാണ്.
എന്നാ മുഖ്യമന്ത്രി പറഞ്ഞു എന്നിട്ട്
ആ മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
മോക്ക് മനസ്സിലാവും കാര്യങ്ങൾ, മനസ്സിലാവും.
ഓൾക്ക് ബുദ്ധി നമ്മളെക്കാളും പവറാണ്. കയ്യും കാലിനും മാത്രമേ ഇല്ലാത്തുള്ളൂ. ബുദ്ധി ഓളെ ഓൾക്ക് ഓളെ ബുദ്ധി കൈക്കും കാൽക്കും വന്നു കഴിഞ്ഞാൽ ഇവളെ മറികടക്കാനുള്ള തലച്ചോറൊന്നും ചിലപ്പോൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അത്ര ബ്രില്യൻ്റാണ് അങ്ങനത്തെ കാര്യങ്ങളിൽ. സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇവള് ഒരു വയ്യാത്ത കുട്ടിയായിട്ട് തോന്നിയിട്ടില്ല. എൻ്റെ കമ്പിൻ്റെ ലോഗോ പോലും my daughter is my pride എന്നാണ്.
ബാക്കി കുട്ടി
എൻ്റെ ഭാഗ്യക്കുട്ടിയാണ്. വന്നതിന് ശേഷം ഞാൻ രക്ഷപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ ഇവളെ എല്ലായിടത്തും കൊണ്ടുപോകും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ കുട്ടികളൊന്നും വീട്ടിൽ നിർത്താനുള്ളവരല്ല. അവർ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ഇവരുടെ ഇത് പഠിക്കുകയാണെങ്കിൽ ഇവരെ പോലെ ജനിക്കാൻ ആഗ്രഹിക്കും നമ്മളൊക്കെ. കാരണം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവരെ വീട്ടിലടച്ചു വെക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എല്ലാ ആളുകളും, കുറേ ആളുകൾ എന്നോട് പറഞ്ഞു, നീ എന്തിനാ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ പോകുന്നത്? പക്ഷെ ഇവള് യാത്രയിൽ ഇവൾ അനുഭവിക്കുന്ന സന്തോഷം കാണുമ്പോൾ പിന്നെ ഇവൾക്ക് നമുക്ക് എന്താ കൊടുക്കാൻ പറ്റുക?
തീർച്ചയായും.
അപ്പോൾ
എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്കും ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇങ്ങനെ നമുക്കൊരു സഹായം ചെയ്യാൻ കഴിയുന്നല്ലോ, അത് മോളുടെ പേരിൽ ചെയ്യാൻ കഴിഞ്ഞത് അതിലും സന്തോഷം.
തീർച്ചയായും ഇത് പല തലങ്ങളാണ് ഈ ഒരു ദുരിതാശ്വാസ നിധി നൽകിയത്. നമ്മൾ കേവലം വാക്കുകൊണ്ട് അത് മുഴുവൻ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഒരു ഹൃദയബന്ധത്തിൻ്റെയും ഒരു കടപ്പാടിൻ്റെയും ഒക്കെ വലിയ ഒരു ചരിത്രമാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. അതിനെല്ലാം അപ്പുറത്ത് വയനാടിന് വേണ്ടി നമ്മൾ ഒന്നിക്കേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി തയ്യാറാവുക എന്ന, അല്ലെങ്കിൽ കഴിയുന്നത് നൽകുക എന്നൊരു വലിയ സന്ദേശവും ഇവർ നൽകുന്നുണ്ട്. എന്താണെങ്കിലും മോൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നുകൂടി നമുക്ക് ആശംസിക്കാം.
thank you thank you thank you thank you thank you.
പെരിന്തൽമണ്ണയിൽ നിന്നും C V Anumod, news eighteen.
എത്രത്തോളം നന്മയുള്ള ഒരു കാഴ്ചയാണല്ലേ നമ്മൾ കണ്ടത് കൃഷ്ണേന്ദു.
ആരെയിടയ്ക്ക് കേട്ടിട്ടുണ്ടാവും നിസാർ പറഞ്ഞത് my daughter my pride. അപ്പോൾ ആ ഒരു അച്ഛന്റെയും അമ്മയുടെയും ഒരു അഭിമാനവും അതുപോലെ അവർക്ക് ചെറുതാണെങ്കിലും ചെയ്യാൻ പറ്റിയതിന്റെ ആ ഒരു സന്തോഷവും നമ്മൾ കാണുന്നുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായും.
ആ ഒരു എന്താണ് നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷവും ഇച്ചിരി ഒരു ദുഃഖവും തോന്നുന്ന ഒരു രീതിയിലാണെങ്കിൽ പോലും വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
അതെ, നമ്മൾ മലയാളികളുടെ ഒരു കരുത്ത് എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഇത്തരത്തിലൊരു ദുർഘട സമയത്ത് നമ്മളെല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നുള്ളതാണ്. എന്തായാലും നിസാറിനും ജസീലയ്ക്കും സി എം മോൾക്കും എല്ലാവിധ ആശംസകളും നമ്മൾ ന്യൂസ് എയ്റ്റീനും നേരുകയാണ്.
കുഞ്ഞു സിയയ്ക്കും എല്ലാ ആശംസകളും.
നമ്മളിനി